ഹായ് കൂട്ടുകാരെ, ഞാൻ Shibi Moses ആണ്. പല സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കുറച്ച് സൺസെറ്റുകൾ സൺസെറ്റാണ് നമ്മൾ കാണുന്നത് ഇന്ന്. ആദ്യം കുമരകത്തെയാണ്. കുമരകത്തെ ഞങ്ങൾ ഹൗസ് ബോട്ടിൽ പോയപ്പം കണ്ട ഒരു കാഴ്ചയായിരുന്നു. അവിടെ എല്ലാവരെയും ഹൗസ് ബോട്ടിൽ കൊണ്ടുപോയി sunset കാണിക്കും. ഭയങ്കര രസം അത് കാണാനായിട്ട്. അതിങ്ങനെ പതുക്കെ പതുക്കെ മരങ്ങളുടെ പുറകിലേക്ക് പോകുന്നതും അതിൻ്റെ ലൈറ്റ് വെള്ളത്തിലേക്ക് വീഴുന്നതും ഒക്കെ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്, അല്ലേ? നല്ല രസമുണ്ടല്ലേ? ഇനി അടുത്ത് കാസിരംഗയാണ്. കാസിരംഗയിലെ ഇത് ഈ sunset കണ്ടപ്പോൾ ഒരു പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയാണ് തോന്നിയത്. അത്രയ്ക്ക് ഭയങ്കര രസമായിരുന്നു. എല്ലാവരും നോക്കി നിൽക്കുമായിരുന്നു. ഭയങ്കര രസമായിരുന്നു കാണാൻ. എത്ര വർണ്ണിച്ചാലും അത് പോരാന്ന് തോന്നും. അത്രയ്ക്ക് നല്ല ഭംഗിയായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ ആ മലകളുടെ പുറകിലേക്കൊക്കെ ആ സൂര്യനങ്ങ് പോകുന്നതും ഒക്കെ ഭയങ്കര രസമായിരുന്നു കാണാൻ. അടുത്തത് മാനസ് എന്ന് പറഞ്ഞ സ്ഥലമാണേ. അത് അത് മുഴുവൻ പുൽമേടാ. പുൽമേടിൻ്റെ പുറകിലേക്ക് സണ്ണ് താ താഴുന്നതാണ് നമ്മൾക്ക് കാണുന്നത്. അപ്പോഴേക്കും ആ സണ്ണിൻ്റെ ലൈറ്റൊക്കെ ആ പുല്ലേലോട്ട് പുൽമേടുകളിലെ പുല്ലിൻ്റെ പുറത്തേക്കൊക്കെ അടിക്കുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇനി ഇത് എടപ്പാളയം വാച്ച് ടവറാണ്, തേക്കടിയിലെ അവിടുത്തെ സൺസെറ്റാണിത്. ഇത് പാക്കെ, അരുണാചൽ പ്രദേശിലെ പാക്കെ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുത്തെ വീടുകളൊക്കെ ഒരു പ്രത്യേകതയാണ് കാണാനായിട്ട്. പിന്നെ സണ്ണിങ്ങനെ സെറ്റ് ചെയ്ത് വരുമ്പോൾ ആ സണ്ണിൻ്റെ റെഡ് കളർ ഇങ്ങനെ ആ മലയിലോട്ടും വീടയിലോട്ടും ഒക്കെ അടിക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ഇങ്ങനെ പതുക്കെ പതുക്കെ ഇരുട്ട് വീഴുമ്പോൾ ആ റെഡ് ലൈറ്റ് മാത്രം ഇങ്ങനെ കാണും. ഭയങ്കര രസം അത് കാണാനായിട്ട്. അപ്പോൾ അന്നേരം വീടൊന്നും കാണത്തില്ല, ആ മലയും ലൈറ്റും റെഡ് ലൈറ്റും മാത്രം. ഇത് മൂഴിയാർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെയാണ്. സൺ അങ്ങോട്ട് സെറ്റ് ചെയ്യുന്ന സമയത്തൊരു കൊരങ്ങൻ ഒരു പൂമരത്തെ കയറി നിൽക്കുന്നത് അത് കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നി, അന്നേരം അങ്ങനെ എടുത്തതാണ്. ഇത് തങ്ക കൊല്ലം തങ്കശ്ശേരി ബീച്ചിലെ സൺസെറ്റാണ്. ആൾക്കാരെല്ലാം നോക്കി നിൽക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ, മറക്കല്ലേ. Thank you.